നമസ്കാരം, Oneindia Malayalam സ്വാഗതം. വിവാദ പ്രസ്താവനകൾ നടത്തി സ്ഥിരമായി വെട്ടിലാകുന്നതിൽ മുന്നിലാണ് ബിജെപി നേതാക്കൾ. വിമർശനങ്ങൾക്ക് മാത്രമല്ല, നിരന്തരമായി ട്രോളുകൾക്കും ഇതുവഴി ബിജെപി നേതാക്കൾ ഇരയാകാറുണ്ട്. ബി ജെ പിയിലെ നേതാക്കളുടെ ഈ പ്രവണതയെ വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് പാർട്ടി മുൻ അധ്യക്ഷനും കേന്ദ്രമന്ത്രിയുമായ നിതിൻ ഗഡ്കരി. ചില ബിജെപി നേതാക്കൾ സംസാരം കുറയ്ക്കുന്നത് വളരെ നന്നായിരിക്കുമെന്നാണ് ഗഡ്കരി അഭിപ്രായപ്പെട്ടത്. ബോംബെ ടു ഗോവ എന്ന ബോളിവുഡ് സിനിമ പരാമർശിച്ചുകൊണ്ടായിരുന്നു നിതിൻ ഗഡ്കരിയുടെ വിമർശനം. ഈ സിനിമയിൽ ഭക്ഷണപ്രിയനായ മകൻ അധികം ഭക്ഷണം കഴിക്കുന്നത് തടയുന്നതിന് വേണ്ടി മാതാപിതാക്കൾ അവന്റെ വായ തുണി കൊണ്ട് കെട്ടിവെക്കുന്നുണ്ട്. അത്തരമൊരു തുണി തങ്ങളുടെ പാർട്ടിയിലെ ചില നേതാക്കൾക്കും ആവശ്യമുണ്ട് എന്നാണ് ഗഡ്കരി വിമർശിച്ചത്. റിപ്പബ്ലിക് ഉച്ചകോടിയിലെ സംവാദ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് ഗഡ്കരി സ്വന്തം പാർട്ടിയിലെ തന്നെ നേതാക്കളെ പരിഹസിച്ചത്. ഹനുമാന്റെ ജാതിയെക്കുറിച്ചും കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ ഗോത്രത്തെക്കുറിച്ചുമെല്ലാം വിവാദ പ്രസ്താവനകൾ നടത്തിയ ബിജെപി നേതാക്കളെക്കുറിച്ചാണോ ഈ പരാമർശം എന്ന ചോദ്യത്തിന് താൻ തമാശ പറഞ്ഞതാണ് എന്നാണ് ഗഡ്കരി മറുപടി നൽകിയത്. രാഷ്ട്രീയക്കാർ മാധ്യമങ്ങളോട് ഇടപെടുന്നതിൽ മിതത്വം പാലിക്കണമെന്നും ബി ജെ പിയിൽ അത് വളരെ അധികമാണെന്നും ഗഡ്കരി പറഞ്ഞു. റാഫേൽ വിഷയത്തിൽ ബിജെപി വിളിച്ചു ചേർത്ത എഴുപതോളം വാർത്താ സമ്മേളനങ്ങളുടെ കാര്യം മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ ബിജെപി നേതാക്കൾക്ക് മാധ്യമങ്ങളോട് പറയാനുള്ളത് പറഞ്ഞല്ലേ പറ്റൂ എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിയെ നയിക്കാൻ നരേന്ദ്രമോദിക്ക് പകരം ഗഡ്കരിയെ നിയോഗിക്കണം എന്ന ആവശ്യം ഉയരുന്നതിനിടെയാണ് പാർട്ടി നേതാക്കളെ തന്നെ വിമർശിച്ചുകൊണ്ടുള്ള ഗഡ്കരിയുടെ ഈ നീക്കം. News desk, Oneindia Malayalam.